പെൺകുട്ടികളെ ഒരു കല്യാണം കഴിച്ച് വീട്ടിൽ ചെന്നാൽ പിറ്റേത്തെ ദിവസം തന്നെ കാണാൻ വരുമ്പോൾ പിന്നെ അവർക്ക് ജോലി എന്തോ അറിയോന്നാ ചോദിക്കുക. അവളെന്ത് എന്താ നിസ്കാരമുണ്ടോ, അഞ്ചു വക്തം നിസ്കരിക്കുന്നുണ്ടോ, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ആരും അന്വേഷിക്കുന്നില്ല. വീട്ടുകാര്യങ്ങൾ ഞാൻ പറയും, ഒരു വീട്ടിൽ ചെന്നാൽ മുറ്റത്ത് നിറച്ചില ഉണ്ടെങ്കിൽ അതെന്തായാലും വൃത്തിയാക്കണം എന്ന് തോന്നും. പാത്രം, ഭക്ഷണം കഴിച്ച പാത്രം എന്തായാലും കഴുകാതെ പിറ്റത്തെ നേരം ഭക്ഷണം ഉണ്ടാക്കാനോ കഴിക്കാനും പറ്റൂല. സ്വാഭാവികമായിട്ട് അതങ്ങ് ചെയ്തോളും എന്നാ എൻ്റെ അഭിപ്രായം. പക്ഷെ പലരും പല നിലക്കും വിമർശിക്കുകയാണ്. എങ്കിലും ഓരോരുത്തരും ഓരോരുത്തരെ ടൈമായപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ കറക്റ്റായി ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. അപ്പോൾ നമ്മക്കായിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ വീട്ടിൽ നിന്നും സ്വാതന്ത്ര്യമില്ല, കല്യാണം കഴിച്ച് കൊണ്ടുപോയിടത്തും സ്വാതന്ത്ര്യമില്ല എന്നായാൽ ജീവിതം തന്നെ ഒരു സുഖം ഉണ്ടാവില്ല. എൻ്റെ അഭിപ്രായം എല്ലാ മാതാക്കളും പെൺകുട്ടികൾക്ക് ആ രീതിയിലൊരു മുൻഗണന കൊടുക്കണം എന്നാണ് എൻ്റെ ബലമായ അഭിപ്രായം. എനിക്ക് നാല് പെൺകുട്ടികളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതാണ് എൻ്റെ എനിക്കെല്ലാ ഉമ്മമാരോടും പറയാനുള്ളത്, ഇവരെ സ്നേഹിക്കണം, ഇവരെ ഇവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം എന്നുള്ളിടത്താണ് എനിക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇപ്പൊ പറഞ്ഞ ചോദ്യം ഇതെല്ലാവരും മനസ്സിലുള്ളത്. എനിക്കും മൂന്ന് പെൺകുട്ടികളെ. എൻ്റെ കുട്ടികളെ കെട്ടിക്കൊണ്ട് പോണ ഉമ്മമാർ എൻ്റെ കുട്ടിയെ നല്ലപോലെ നോക്കണം. ഞാനത് മാത്രം ആദ്യം പറയുന്നത്. ഈ ആഗ്രഹമുള്ളവരായി ലോകത്തുള്ളത് മുഴുവനും. അപ്പൊ ഇതിൻ്റെ ആൾക്കാരാരാ? ഈ ചോദ്യത്തിന്റെ ഉത്തരം കൊടുക്കേണ്ടവർ നമ്മളാണ്. എൻ്റെ ആൺമകനെ കൊണ്ടാ ഒരു നിങ്ങളെ പെൺകുട്ടിയെ കൊണ്ടുവരിക, എൻ്റെ പെൺമക്കളെ നിങ്ങളെ ആൺകുട്ടികളാണ് കൊണ്ടുപോവുക, അല്ലേ? ഇവിടെ ഏറ്റവും നന്നാകേണ്ടത് സ്ത്രീ തന്നെയാണ്. അതാണ് പ്രവാചകൻ മൂന്ന് സമയത്ത് നീ നിന്റെ ഉമ്മാനെ എന്ന് പറയാനുള്ള കാരണം. നേരത്തെ നിങ്ങൾ ചോദിച്ചൊരു ചോദ്യം ഉണ്ടല്ലോ, ടീച്ചർ ഉത്തരവും പറഞ്ഞു. എന്ത്? ഉമ്മയും ബാപ്പയും കയറി വരുന്ന സമയത്ത് ആരാണ് ആർക്കാണ് നമ്മൾ ആദ്യം കസേര കൊടുക്കുക? അത് നമ്മുടെ നാട്ടിലെ ആചാരമാണ്. അങ്ങനെ ഈ പെൺകുട്ടികൾ ഇതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് വന്ന ആദ്യം ചോദിക്കുക എന്താ? ഞങ്ങളെ നാട്ടിൽ പാലക്കാട്ടുകാരിയാണ് ഞാൻ, ഞങ്ങൾ നാട്ടിൽ ചോദിക്കുക എന്താണെന്നറിയോ? പണിയൊക്കെ അറിയോ എന്നാണ്. നിങ്ങളാ ചോദിച്ചാൽ അതേ അർത്ഥം തന്നെ. അപ്പൊ നമ്മൾ വിചാരിച്ച എന്താണെന്നറിയോ? മകനെ കൊണ്ട് കെട്ടി വരുന്ന പെണ്ണ്, നമ്മൾ ബംഗാളികളെങ്ങനെ കേരളത്തിൽ പണിക്കിറക്കണല്ലോ, അതേപോലെ പണിക്ക് കൊണ്ടുവരുന്ന സാധനങ്ങളാണ് ഈ പെൺമക്കൾ എന്ന് തെറ്റിദ്ധരിച്ചു പോയ പെണ്ണുങ്ങൾ ഉമ്മമാർ നമ്മളാണ്. ഇത് നമ്മൾ എന്ന് നിർത്തുന്നുവോ അന്ന് മാത്രമേ ഉള്ളൂ. പ്രവാചകൻ പറഞ്ഞെന്താ? ഏഴ് ദിവസം നിങ്ങൾ ആ പെൺകുട്ടിക്ക് റെസ്റ്റ് കൊടുക്കണമെന്നാ. എൻ്റെ വീട്ടിൽ ഞാൻ ഇപ്പൊ രണ്ടാമതൊരു കുട്ടിയെ കെട്ടി കൊടുത്തു. ഒരു മകൻ കെട്ടി, രണ്ടാമത്തെ ഒരു കുട്ടീനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു. ഇന്നേ വരെ എൻ്റെ വീട്ടിൽ ആ കുട്ടി ഒരു ഇല എടുത്തു വെച്ചിട്ടില്ല. ഞാൻ ചെയ്യിപ്പിക്കൂല. കാരണം പ്രവാചകന്റെ മാതൃക പിൻപറ്റേണ്ട നമ്മൾ പ്രസംഗിക്കാൻ വേണ്ടിയുള്ള പറയന്മാരല്ല, നമ്മൾ പണിയന്മാരാ. പണി പണിയന്മാരാ നമ്മളാ വേണ്ടത്, പറഞ്ഞടക്കലല്ല. എൻ്റെ മകൾ എൻ്റെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഞാൻ ആഗ്രഹിക്കണം എന്താ പറയുക, പടച്ചവനെ എൻ്റെ കുട്ടിക്ക് പണിയൊന്നും അറിയില്ല, ആ ഉമ്മ നന്നാകണേ. ഞാൻ പ്രാർത്ഥിക്കണം എന്താ പറയുക, പടച്ചവനെ എൻ്റെ കുട്ടികളെ ഉമ്മ നന്നാവണേന്നാ.
ഉപ്പ നന്നാണ് ഇന്ന് ഇന്നേ വരെ നിങ്ങൾ പ്രാർത്ഥിച്ചേക്കണോ? ഇല്ലല്ലോ. അമ്മോശാക്കനെ പറ്റി ഇന്നേ വരെ ചീത്ത വാക്ക് നിങ്ങൾ പറഞ്ഞേക്കണോ? കേട്ടുക്കണോ? ഒരു അമ്മോശാക്കാനെ കാണാൻ വരുമ്പോ എന്റെ കാക്കുങ്ങളുടെ കുട്ടനെ നല്ലപോലെ നോക്കണേ എന്ന് പറയില്ല. ഉമ്മാനെ നമ്മൾ തൊട്ട് കൊടുക്കുക എന്നിട്ട് പറയും, ഓളൊക്കെ പഠിച്ചിട്ടുള്ളൂ കേട്ടോ, രാവിലെ അങ്ങനെ ചോറും കൊണ്ട് പോകലാട്ടോ, ഒന്നും പണി അറിയില്ല. ഉമ്മ കല്യാണം കഴിഞ്ഞവരെ നെഞ്ചത്തെടിപ്പാ അല്ലേ, നെഞ്ച് തിടുങ്ങനെ ഇടിക്കുക, എന്റെ നിക്കളെയും വേദനയും പറയണേ. ആരാ ഈ സിംഹം? ഞാനെന്ന സിംഹം, ഈ പെണ്ണെന്ന സിംഹം, ഈ സിംഹക്കൂട്ടുക്ക ഈ പൂച്ചക്കുട്ടിനെ കൊണ്ടുവരുന്നത്. ഈ കരടി എപ്പോഴാ ചീറുക എന്ന് വിചാരിച്ചിട്ട് കൊടുത്തയച്ച ഉമ്മിയും കരയാണ്, വീട്ടിൽ വരുന്ന പെൺകുട്ടിയും കരയാ. എന്താ ഈ പുതിയാപ്പളനെ കിട്ടണല്ലോ നമുക്ക് അല്ലേ, അതിനാ ഉമ്മാനെ എങ്ങനെ കൊണ്ട് നടക്കണം എന്നുള്ള പേടിയിലാ ഈ പെൺകുട്ടി വരുന്നത്. ഈ സ്വഭാവം ആദ്യം മാറ്റേണ്ടത് ഈ പെൺ പ്രസവിക്കുന്ന ഉമ്മമാര്. ഇനി പറയണ്ടല്ലോ, പ്രസവിക്കുന്ന ഉമ്മമാരതാണ് പ്രസവിച്ചാലും പെണ്ണ് പ്രസവിച്ചാലും ഏത് കുട്ടിയെ പ്രസവിച്ചാലും പ്രസവിച്ച ഉമ്മ മാറാതെ, ഈ ഉമ്മ എന്ന് പറയാൻ തന്നെയല്ല കാരണം എന്താ, ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ നിസ്ഫുൽ മുജ്തമഇ എന്നാണ്, ഒരു സമൂഹത്തിന്റെ പാതി. പാതി മറ്റതാരാന്നറിയോ? സ്ത്രീ എന്നത് ഒരു സമൂഹത്തിന്റെ പാതി. എന്റെ സമയം അഞ്ചു മിനിറ്റാണ്, അതാ ഇങ്ങ് നോക്കണേട്ടാ. അഞ്ച് മിനിറ്റ് കൊണ്ട് പറയണമെന്നാ ഇവർ നർഗീസ് ടീച്ചർ പറഞ്ഞേക്കണത്. സ്ത്രീ എന്നത് സമൂഹത്തിന്റെ പാതിയാണ്. ആ പാതിയിൽ തന്നെ ഇബ്നത്തുണ്ട്, ഉഹത്തുണ്ട്, സൗജത്തുണ്ട്, ഉമ്മുണ്ട്. ഈ നാല് സ്റ്റേജും കടന്നു പോകേണ്ട സ്ത്രീയാണ്. അതുകൊണ്ട് സമൂഹത്തിന്റെ പാതിയായ സ്ത്രീ സമൂഹം നമ്മളാണ് എല്ലാത്തിൻ്റെയും ഉടമസ്ഥർ. നമ്മൾ എന്ന് നന്നായോ അന്ന് നമ്മുടെ സമൂഹം നന്നാവും. അപ്പോ സ്ത്രീ സ്ത്രീയുടെ ശത്രുവാണ് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പ്രസംഗിച്ച് പറയും. പക്ഷേ നമ്മൾ നന്നാവണല്ലോ അല്ലേ? ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു ഈ ഈ വനിതാ ഡേക്ക് എന്ത്, എൻ്റെ വീട്ടിൽ വരുന്ന പെൺകുട്ടിയെ ഞാനൊരു ബംഗാളിയായി കാണൂല, അവളെ ഏഴ് ദിവസം റെസ്റ്റ്, എവിടെങ്കിലും പോയി ചെക്കനും പെണ്ണും നന്നായി സംസാരിച്ച് ഒന്നാണ് പരിചയപ്പെട്ട്, എന്നിട്ട് എൻ്റെ കൂടെ എൻ്റെ കുട്ടിനോട് ഞാൻ ഉമ്മാൻ്റെ കുട്ടി ചോറ് അങ്ങോട്ടൊന്ന് വെക്ക്, ഇതൊന്ന് പാത്രത്തിലാക്ക് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതല്ലാതെ അതിനെ നമ്മുടെ വേലക്കാരിയായി കണ്ടു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും അവസാന കാലഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ ഉമ്മ നിന്റെ ഉമ്മ നിന്റെ ഉമ്മ എന്ന് പറഞ്ഞത് ഈ കാര്യത്തിന് വേണ്ടി മാത്രം. ആർക്കും വിലയില്ലാത്ത വസ്തുവായി തീരുന്നതും ഏറ്റവും ശല്യമുള്ള വസ്തുവായി തീരുന്നതും എല്ലാ വൃദ്ധസദനങ്ങളിൽ ഏങ്ങിക്കരയുന്നവരും സ്ത്രീകൾ മാത്രമാണ്. അത് തിരുത്തേണ്ടവർ നമ്മളാണ്. അത് തിരുത്താൻ അവകാശികൾ പരിശുദ്ധ ഖുർആന്റെ ഉടമകളായ നമ്മളാണ്. നമ്മളാണ് നമ്മുടെ മക്കളെ നേരാം വണ്ണം കൊണ്ടു നടക്കേണ്ടതും. ആണായാലും പെണ്ണായാലും ലോകരക്ഷിതാവായ റബ്ബ് തന്ന ഈ നിഅമത്ത് അത് നിഅമത്തായി കൊണ്ടു നടക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.